സത്യം ദൈവത്തിനെ നേരിൽ കണ്ട ഒരു അവസ്ഥ, ഒരു ഫീലുണ്ട് എനിക്ക്. ലാലേട്ടനെ കാണുകയെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും ആർക്കും പറ്റാത്തൊരവസ്ഥയാണല്ലോ. ഇതിപ്പോൾ കണ്ടു. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് എട്ട് മണിക്ക് എട്ട് ഏഴര കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പാലക്കാട് ആലത്തൂർ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഗോപി എന്നെ രണ്ട് ദിവസം മുന്നേ വിളിച്ച് പറഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് പോകാൻ പറ്റുമോ എങ്ങനെയാണ് എന്നുള്ളതൊന്നും അറിയില്ല. നമ്മൾ എങ്ങനെയാണ് ബസ്സിലൊക്കെയല്ലേ വരുന്നത്, ബുദ്ധിമുട്ടാവും, പിന്നെ ലാലേട്ടനെ വന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെയായിരുന്നു. അപ്പോൾ അത് വിശ്വസിക്കാൻ ഒരു ഞാൻ അപ്പോൾ വീട്ടിലും ഞാൻ പുറമേ ആരോടൊന്നും പറഞ്ഞിട്ടില്ല, വീട്ടിലെ അമ്മയോടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ പോയി വന്നിട്ടേ ഞാൻ അറിയിക്കുകയുള്ളൂ എല്ലാവരുടെ അടുത്തും. കാരണം എനിക്ക് ഞാൻ ഒരുപാട് എൻ്റെ ലൈഫിൽ എന്നും എനിക്ക് ഒരുപാട് ഞാൻ സന്തോഷിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ദൈവം ദുഃഖം കൊണ്ട് തരും. അപ്പോൾ അത് പേടിച്ചിട്ട് എനിക്ക് ഞാൻ ഒരുപാട് ഇതിൽ സന്തോഷിച്ച് പുറമേ സന്തോഷം കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ലാലേട്ടനെ കാണാൻ പറ്റാണ്ടാവോ അങ്ങനെയുള്ളതൊക്കെ ഒരു ഇതിലായിരുന്നു ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇനി വേണം എല്ലാവരും അറിയിക്കാനും. അപ്പം സന്തോഷം ഇപ്പോഴാണ് ഞാൻ ശരിക്കും ലാലേട്ടനെ കാണാൻ വന്നതാണെന്നുള്ള ഉള്ളിലേക്കൊരു വിശ്വാസമായിരിക്കുന്നത്. സത്യം
എത്ര വർഷത്തെ കാത്തിരിപ്പാണ് ശരിക്കും പറഞ്ഞാൽ?
കുഞ്ഞുനാൾ തൊട്ട് ലാലേട്ടനെ നമുക്ക് ഇപ്പോൾ ലാലേട്ടനാണെന്ന് തിരിച്ചറിവോട് എനിക്ക് ലാലേട്ടനെ ഭയങ്കരമാണല്ലോ. ലാലേട്ടൻ്റെ ഓരോ ഭാവവും നമുക്കറിയാലോ, ഡയലോഗൊന്നും വേണ്ട, ഒരു നോട്ടത്തിൽ തന്നെ അറിയാം. ആ ഒരു ആ സീന് നമുക്ക് ഫീൽ ചെയ്യും അത്രമാത്രം. അയ്യോ മഹാനടനാണല്ലോ.
ഇനിയിപ്പോ ആദ്യം പറഞ്ഞിട്ടായിരുന്നു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റാറ്റസ് അല്ലേ?
ഇടും സ്റ്റാറ്റസ് ഇടും, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും കയറി അങ്ങ് ഇടും ഞാൻ. കാരണം ജീവിതത്തിൽ നമുക്ക് ഇതുപോലെ കിട്ടില്ല, ചാൻസ് കിട്ടില്ല. ഞാൻ എത്രയായാലും പേ പേടിച്ചിട്ട് വന്നതാണെങ്കിലും എൻ്റെ എല്ലാ ഇത്ര നേ ഇത് നേരം നമ്മൾ ബുദ്ധിമുട്ടിയ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എന്നെ എൻ്റെ ഹസ്ബൻഡ് എടുത്തിട്ടാണ് ബസ്സിലൊക്കെ കയറ്റുന്നതും വീട്ടിലാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഈ വീൽ ചെയർ തന്നെയാണ്. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡാണ് ചെയ്തു തരുന്നത്. അപ്പോൾ ആളെടുത്ത് ബസ് കയറി വരുമ്പോൾ ഞാൻ ബുദ്ധിമുട്ടാവുമോ, ഇനി എന്തെങ്കിലും പ്രശ്നം നമ്മൾ എടുത്തു കൊണ്ട് കുഞ്ഞു കുട്ടിയൊന്നും അല്ലല്ലോ എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇല്ല, നിൻ്റെ ആഗ്രഹം ലാലേട്ടനെ കാണണം എന്നല്ലേ, രാവും പകലും ഞാൻ അതന്നെയായിരിക്കും. ചില നേരത്ത് കൂടുതലും ഞാൻ ലാലേട്ടനെ സ്വപ്നം കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വിചാരിക്കും നമ്മളൊരു കുന്നോളം ആഗ്രഹിച്ചാൽ അതെന്തായാലും സാധിക്കുന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി സംഭവം. അത്രമാത്രം എൻ്റെ ഓരോ ശ്വാസത്തിലും ലാലേട്ടനെ അത്രമാത്രം ഞാൻ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അത് സാധിച്ചു. ദൈവത്തിനോട് നന്ദിയുണ്ട്, നമ്മുടെ പാലക്കാട് ആലത്തൂർ ടീമിനോട് നന്ദിയുണ്ട്, ഗോപിനോട് ഏറ്റവും. അവൻ അതിങ്ങനെ ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത് വേഗം പറഞ്ഞതിന് അവനോട് നന്ദിയുണ്ട്. അപ്പോൾ എന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്ത് എന്താഗ്രഹമാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഹസ്ബൻഡിനോട് ആദ്യം ഞാൻ പറയട്ടെ. കാരണം ഇല്ല അയ്യോ എനിക്ക് ഇതിനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് കാണാൻ സാധിക്കുമോ? അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ എന്താണോ എന്നെ അത് ശരിയാണെങ്കിൽ എൻ്റെ കൂടെ എന്നും കട്ടയ്ക്ക് സപ്പോർട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ thank you. എന്തായാലും ലാലേട്ടന് എന്നും നന്മകളുണ്ടാവട്ടെ, വിജയ പടങ്ങൾ ഇനി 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 ഉണ്ടാവട്ടെ. നമുക്ക് ഒരുപാട് ആ പടങ്ങളൊക്കെ കാണാൻ പറ്റും. ഇനി നേരെ ഇരുപത്തൊന്നാം തീയതി ആണല്ലോ കാണാൻ വെയിറ്റിങ്ങിലാണ്.
ഇരുപത്തൊന്നാം തീയതി
അല്ല എൻ്റെ ലൈഫിൽ പിന്നെ അതുപോലെ ആറാട്ട് പടത്തിൻ്റെ ഫാൻസ് ഷോയ്ക്ക് എനിക്ക് ടിക്കറ്റ് കിട്ടി.
ആ ടിക്കറ്റ്
അതാണ് ഞാൻ ലൈഫിൽ ഫാൻസ് ഷോ കണ്ട് കാണാൻ പോയിരിക്കുന്നത്. അതിന് ഭയങ്കര. പിന്നെ സ്ഫടികം ഫോർ കെ അതിനും ഫാൻസ് ഷോയ്ക്ക് കാണാൻ പോകാൻ പറ്റി. ഇനിയും അതുപോലെ ഓരോ ഷോ.
കട്ട ആരാധികയാണ്.
അതെ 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 എത്ര വയസ്സായി, എത്ര നേരത്തെ പടം.
കിരീടം കിലുക്കം ഒക്കെ ഉണ്ട്.
അല്ല അപ്പം പിന്നെ നമ്മളത് കാണാൻ പോയിട്ടില്ല.
അപ്പൊ ഞാൻ ഇനി അടുത്ത വട്ടം ലാലേട്ടനെ കാണാനുള്ള ഒരു വെയിറ്റിങ്ങിലാണ്.
ഇപ്പോൾ കട്ടാരത് ഇനി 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 ലാലേട്ടനെ കാണാൻ കിട്ടുന്ന ചാൻസ് ഒന്നും ഞാൻ കളയൂല. ഇനി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇനി അടുത്ത് തന്നെ പാലക്കാടുണ്ടോ?
അതെ, ഇനി ലാലേട്ടൻ വരുമ്പോൾ എന്നെ എല്ലാവരും അറിയിക്കണം.
ഓക്കെ ഓക്കെ.